ആലപ്പുഴയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ച മുഖ്യമന്ത്രിയുടെ ഗൺമാന് പോലീസിന്റെ ക്ലീൻ ചിറ്റ്. കരിങ്കൊടി പ്രതിഷേധം നടത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ച നടപടി സ്വാഭാവികമാണ്. മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാരായ അനിൽ കലിയൂരും സന്ദീപും നടത്തിയത് പ്രതിഷേധക്കാർക്ക് നേരെയുള്ള ലാത്തിചാർജ് മാത്രമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ആലപ്പുഴ സൗത്ത് പോലീസ് ജില്ലാ പോലീസ് മേധാവിക്ക് റിപ്പോർട്ട് സമർപ്പിച്ചു. പരാതി നൽകിയിട്ടും പോലീസ് കേസെടുക്കുന്നില്ല എന്നാരോപിച്ച് മർദ്ദനമേറ്റ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നാളെ കോടതിയെ സമീപിക്കും.
നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ആലപ്പുഴ ജില്ലയിൽ പ്രവേശിച്ചപ്പോൾ ആലപ്പുഴ നഗരത്തിൽ വെച്ച് ഞാനും യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറി അജയ് ജുവൽ കുര്യാക്കോസും ചേർന്ന് ഒരു പ്രതിഷേധം ഉയർത്തുകയും ആ പ്രതിഷേധത്തെ തീർത്തും ക്രൂരമായ മനോഭാവത്തോടെ മുഖ്യമന്ത്രിയുടെ ഗൺമാനും അദ്ദേഹത്തോടൊപ്പം സഞ്ചരിച്ച സുരക്ഷാ ഉദ്യോഗസ്ഥരും ചേർന്ന് അടിച്ചമർത്തുകയുണ്ടായിരുന്നു. ആ ആക്രമണത്തിൽ മാരകമായി പരിക്കേറ്റ് ഞാനും അജയ് ജുവൽ കുര്യാക്കോസും 2 ദിവസത്തോളം ആശുപത്രിയിൽ അഡ്മിറ്റായിരുന്നു. ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകുകയുണ്ടായി. SP ആവശ്യപ്പെട്ടത് പ്രകാരം സൗത്ത് പോലീസ് റിപ്പോർട്ട് നൽകുകയുമുണ്ടായി. ആ റിപ്പോർട്ടിൽ ഇത് ഒരു സ്വാഭാവികമായ നടപടിയാണ് അംഗരക്ഷകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായതെന്ന് റിപ്പോർട്ടാണ് സൗത്ത് പോലീസ് ജില്ലാ പോലീസ് മേധാവിക്ക് കൊടുത്തിരിക്കുന്നത്.
പോലീസ് SP-ക്ക് കൊടുത്ത റിപ്പോർട്ട് വസ്തുതാവിരുദ്ധമാണ്. മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹം കടന്നുപോയ ശേഷമാണ് ഈ പറയുന്ന ഗൺമാനും ഈ സെക്യൂരിറ്റി ഓഫീസറായിട്ടുള്ള സന്ദീപിന്റെ നേതൃത്വത്തിലുള്ള മൂന്നംഗ സംഘം, നാലംഗ സംഘവും വന്ന് ഞങ്ങളെ മർദ്ദിക്കുന്നത്. ഞങ്ങൾ ആ സമയം പോലീസിന് കീഴ്പ്പെട്ട് നിൽക്കുകയായിരുന്നു. ആ സമയത്താണ് ഇവർ ഗൺമാന്റെ നേതൃത്വത്തിൽ വന്ന് ഞങ്ങളെ ആക്രമിക്കുന്നത്. അതെങ്ങനെയാണ് ഇവരുടെ ഡ്യൂട്ടിയാണ് എന്ന് പറയാൻ സാധിക്കുന്നത്? ലോക്കൽ പോലീസ് അവരുടെ ഡ്യൂട്ടി ചെയ്ത് ഞങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി ഞങ്ങളോട് പറഞ്ഞ് ഞങ്ങൾ റോഡിനോരം ചേർന്ന് റോഡിന്റെ സൈഡ് ചേർന്ന് നിൽക്കുകയായിരുന്നു. ആ സമയത്താണ് ഇവർ വന്ന് മർദ്ദിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ രീതിയിൽ നിയമ നടപടികളായി മുമ്പോട്ട് പോകാനാണ് ഞങ്ങളുടെ തീരുമാനം.
ലെവിൻ കെ വിജയൻ ഇപ്പോൾ നമ്മോടൊപ്പം. ലെവിൻ, ആലപ്പുഴയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ച മുഖ്യമന്ത്രിയുടെ ഗൺമാന് പോലീസ് ക്ലീൻ ചിറ്റ് നൽകിയിരിക്കുകയാണ്. കരിങ്കൊടി പ്രതിഷേധം നടത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ച നടപടി സ്വാഭാവികമാണ് എന്നും ഗൺമാന്മാരായ അനിൽ കലിയൂരും സന്ദീപ് നടത്തിയത് പ്രതിഷേധക്കാർക്ക് നേരെയുള്ള ലാത്തിചാർജ് മാത്രമാണ് എന്നുള്ളതാണ് ഇപ്പോൾ റിപ്പോർട്ടിൽ വിശദമാക്കുന്നത്. ഈ റിപ്പോർട്ടിൻ്റെ മറ്റു ഭാഗങ്ങൾ എന്താണ് റിപ്പോർട്ടിൽ പറയുന്നത്? കാരണം നമുക്കറിയാവുന്നതുപോലെ പ്രതിപക്ഷ നേതാവ് VD Satheesan കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഈ ലാത്തിചാർജ് നടത്തി എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാർക്കെതിരെയൊക്കെ കൃത്യമായ നടപടി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ഇവരുടെയൊക്കെ വീടും പേരും ഒക്കെ ഞങ്ങൾക്ക് കൃത്യമായിട്ടറിയാം, ഞങ്ങൾ അങ്ങോട്ട് കയറി അടിക്കും എന്ന് പറഞ്ഞിരുന്നു. അതിന്മേലാണ് ഇപ്പോൾ ഒരു നടപടിയും വേണ്ട എന്നുള്ള നിലയിലുള്ള റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ആ റിപ്പോർട്ടിൽ എന്തൊക്കെയാണുള്ളത്?
നികേഷ്, ഈ സംഭവം നടന്നത് കഴിഞ്ഞ 15-നാണ്. ആലപ്പുഴയിൽ നവകേരള സദസ്സ് എത്തി രണ്ടാം ദിവസം ആലപ്പുഴ ജനറൽ ആശുപത്രി ജംഗ്ഷനിൽ വെച്ചാണ് KSUവിന്റെ ജില്ലാ പ്രസിഡന്റ് AD തോമസിനെയും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അജയ് ജുവൽ കുര്യാക്കോസിനെയും മുഖ്യമന്ത്രിയുടെ gunman അനിൽ കല്ലിയൂരും സുരക്ഷാ ഉദ്യോഗസ്ഥനായിട്ടുള്ള CPO സന്ദീപും ചേർന്ന് ക്രൂരമായ രീതിയിൽ മർദ്ദിക്കുന്നത്. ഈ മർദ്ദനം നടന്നതിന് പിന്നാലെ ഇരുവരും പരിക്കേറ്റിരുന്നു. തലയ്ക്ക് പരിക്കേറ്റ തോമസിന്റെ തലയ്ക്കും അജയ് ജുവലിന്റെ ഈ കൈക്കുമാണ് പരിക്കേറ്റത്. ഇരുവരും ആശുപത്രി വാസം നടത്തുകയും തുടർന്ന് ആലപ്പുഴ സൗത്ത് പോലീസിൽ, സംഭവം നടന്ന ആലപ്പുഴ സൗത്ത് പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ പരാതിയിൽ 4 ദിവസത്തിലേറെയായിട്ടും യാതൊരു നടപടിയുണ്ടായില്ല. തുടർന്നാണ് ആലപ്പുഴ SP Chaitra Teresa ജോണിന് ഇരുവരും പരാതി നൽകുന്നത്. ഈ പരാതിയിലും നടപടി ഉണ്ടാകാത്തതിനെ തുടർന്ന് SP ഈ പോലീസ് സ്റ്റേഷനോട് വിശദീകരണം തേടുകയും ഈ വിശദീകരണത്തിന് നൽകിയ റിപ്പോർട്ടിലാണ് ഈ 15-ാം തീയതി ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ നടന്നത് സ്വാഭാവിക പോലീസിന്റെ നടപടി മാത്രമാണെന്നും പോലീസ് മാനുവലിന്റെയും പ്രോട്ടോകോളിന്റെയും ലംഘനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നും കാണിച്ചുകൊണ്ടുള്ള റിപ്പോർട്ട് ആലപ്പുഴ സൗത്ത് SHO ജില്ലാ പോലീസ് മേധാവിക്ക് കൈമാറിയത്. ലാത്തി ചാർജ് മാത്രമാണ് പോലീസ് നടത്തേണ്ട, അമിതമായ രീതിയിൽ നടത്തേണ്ട ലാത്തി ചാർജ് മാത്രമാണ് നടത്തിയിരിക്കുന്നത്. മറ്റൊരു പരിധി വിട്ടിട്ടുള്ള യാതൊരു പ്രവർത്തനങ്ങളും അവിടെ ഉണ്ടായിട്ടില്ല. സ്വാഭാവിക നടപടിയാണ് സ്വീകരിച്ചത്. പരാതി അതുകൊണ്ട് തന്നെ പരാതിയിൽ ഈ പ്രതിഷേധക്കാർ നൽകിയ പരാതിയിൽ നടപടി സ്വീകരിക്കുന്നത് സംബന്ധിച്ചും ഈ റിപ്പോർട്ടിന്മേൽ വ്യക്തത വരുത്തിയിട്ടില്ല. ചുരുക്കി പറഞ്ഞാൽ FIR ഇടുകയോ മറ്റു തുടർ നടപടികൾ സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. പരാതി കൈപ്പറ്റിയതിനപ്പുറം മറ്റൊരു നടപടിയും ഇവർ സ്വീകരിച്ചിട്ടില്ല എന്നും ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയ റിപ്പോർട്ടിൽ തന്നെ പറയുന്നു. ഇത്തരത്തിലൊരു റിപ്പോർട്ട് ലഭിച്ചതായി ജില്ലാ പോലീസ് മേധാവി തന്നെ നമ്മളോട് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതേ തുടർന്നാണ് ഈ പോലീസിന്റെ ഭാഗത്തുനിന്നും നടപടി ഇല്ലാത്തതിനെ തുടർന്നാണ് ഈ പ്രതിഷേധക്കാരായിട്ടുള്ള AD തോമസും ജുവലും അജയ് ജുവലും ചേർന്ന് കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നത്. നാളെ ആലപ്പുഴ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ സ്വകാര്യ അന്യായം ഫയൽ ചെയ്യും. സ്വകാര്യ അന്യായത്തിൽ ഇവർ ആവശ്യപ്പെടുന്നത് മുഖ്യമന്ത്രിയെ അടക്കം കേസിൽ പ്രതി ചേർക്കണമെന്നുള്ളതാണ്. മുഖ്യമന്ത്രി, ഗൺമാനായ അനിൽ കല്ലിയൂർ, അതോടൊപ്പം തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥൻ സന്ദീപ്, കണ്ടാലറിയാവുന്ന 2 പോലീസ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവരെ പ്രതി ചേർത്തുകൊണ്ട് ഈ കേസിൽ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇവർ കോടതിയെ സമീപിക്കുക. ഏത് അറ്റം വരെയും നിയമ പോരാട്ടം നടത്താനും തങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെന്നും ഇരുവരും നമ്മളോട് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അസ്വാഭാവികമായി ഒരു ക്രൂരമായ ആക്രമണം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടും അതിനെതിരെ നടപടി സ്വീകരിക്കുന്നില്ല എന്നുള്ളൊരു പൊതുവായ പരാതിയാണ് ഉയർന്നു വരുന്നത്. കഴിഞ്ഞ ദിവസം നമ്മളോട് തന്നെ സംസാരിച്ച മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല അടക്കം ഈ ഉദ്യോഗസ്ഥർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. നേരത്തെ താങ്കൾ സൂചിപ്പിച്ചിരുന്നത് പോലെ VD Satheesan തിരിച്ചടി നടത്തും എന്നുള്ളൊരു പ്രഖ്യാപനവും കൂടി നടത്തി. അത്തരത്തിൽ ഗുരുതരമായ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴും ഈ ആളുകൾക്കെതിരെ മർദ്ദനം നടത്തി തലയ്ക്ക് പരിക്കേൽപ്പിക്കുകയും കൈക്ക് എല്ലിന് പൊട്ടലേൽപ്പിക്കുകയും ചെയ്തിട്ട് പോലും ഈ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാൻ പോലീസ് മടി കാണിക്കുന്നത്. നികേഷ്.
ലെവിൻ, ഇപ്പോൾ ആലപ്പുഴ സൗത്ത് പോലീസ് ജില്ലാ പോലീസ് മേധാവിക്ക് റിപ്പോർട്ട് സമർപ്പിച്ചതിലാണ് സാധാരണഗതിയിലുള്ള ലാത്തി ചാർജ് മാത്രമാണ്, അതിന്മേൽ മറ്റു നടപടികൾ ആവശ്യമില്ല എന്ന് പറഞ്ഞ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, അദ്ദേഹം ആഭ്യന്തരമന്ത്രി കൂടിയാണല്ലോ, അദ്ദേഹത്തോട് മാധ്യമങ്ങൾ ഈ വിഷയം ചോദിച്ചപ്പോൾ ഞാൻ കണ്ടിട്ടില്ല എന്ന നിലപാടാണ് അദ്ദേഹം എടുത്തിട്ടുള്ളത്. ഈ വിഷയം ക്ലോസ്ഡ് ആകരുത് എന്നുള്ളത് കൊണ്ട് കോടതിയെ സമീപിക്കുക എന്ന മാർഗമാണോ ഇപ്പോൾ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും സ്വീകരിക്കാൻ ഒരുങ്ങുന്നത്?
തീർച്ചയായും നികേഷ്, കോടതിയെ സമീപിക്കുകയല്ലാതെ പോലീസിന്റെ ഭാഗത്തു നിന്നും യാതൊരു തരത്തിലൊരു നടപടി ഉണ്ടാകില്ല എന്ന് തന്നെയാണ് ഇവർ കരുതുന്നത്. മാത്രമല്ല, പോലീസ് ഇത്തരത്തിൽ ലാത്തിചാർജിനെതിരെ ഒരു നടപടി, ഒരു കേസെടുത്ത് മുന്നോട്ട് പോയാൽ പോലീസിന്റെയും ആത്മധൈര്യത്തെ അത് ചോദ്യം ചെയ്യും. കാരണം നാട്ടിൽ നടക്കുന്ന പ്രതിഷേധങ്ങളിൽ മുഴുവൻ ലാത്തിചാർജ് പ്രയോഗങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യമുണ്ട്. അത്തരത്തിൽ പ്രത്യേകിച്ച് നവകേരള മാർച്ചിനിടെ നടക്കുന്ന പ്രതിഷേധങ്ങളിൽ പോലീസ് ലാത്തിചാർജ് സംസ്ഥാന വ്യാപകമായി നടത്തുകയും ചെയ്തു. ഇത്തരമൊരു സാഹചര്യത്തിൽ ഈ പരാതിയിന്മേൽ, ഈ ആലപ്പുഴയിൽ നടന്ന സംഭവത്തിന്മേലുള്ള പരാതിയിന്മേൽ നടപടി സ്വീകരിച്ചാൽ സംസ്ഥാന വ്യാപകമായി പോലീസ് ഇത്തരത്തിൽ കേസുകൾ എടുക്കേണ്ട, FIR-കൾ രജിസ്റ്റർ ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. അത് പോലീസിന്റെ ആത്മവിശ്വാസത്തെ ചോർത്തും എന്നുള്ളത് ആ പോലീസിനുള്ളിൽ തന്നെ, ഉന്നത ഉദ്യോഗസ്ഥരുടെ ഉള്ളിൽ തന്നെ അഭിപ്രായമുണ്ട്. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ മർദ്ദനത്തിനെതിരെ കേസെടുക്കേണ്ട എന്നുള്ളൊരു നിലപാട് ഉദ്യോഗസ്ഥർ സ്വീകരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായ ചില സൂചനകൾ. അതുകൊണ്ട് തന്നെ പ്രതിഷേധക്കാർ കോടതിയെ സമീപിച്ച് കോടതി മുഖേന കേസെടുക്കാനും കോടതി നിർദ്ദേശത്തിന്റെ അനുസരിച്ച് തുടർ നടപടികൾ സ്വീകരിക്കാനുമാണ് ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവിയുടെയും നിലവിലെ തീരുമാനമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമെന്നും ഈ പ്രതിഷേധം നടത്തിയതിന്റെ പേരിൽ ഉദ്യോഗസ്ഥർ മർദ്ദിച്ച നടപടിയെ കോടതിയിൽ ചോദ്യം ചെയ്യുമെന്നും ഉദ്യോഗസ്ഥർക്കെതിരെ നിയമപരമായി മുന്നോട്ട് പോകുമെന്നും തന്നെയാണ് KSUവിന്റെ ജില്ലാ പ്രസിഡന്റ് ആയിട്ടുള്ള AD തോമസും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള അജയ് ജുവൽ കുര്യാക്കോസും മർദ്ദനമേറ്റ രണ്ടാളുകളും നമ്മളോട് വ്യക്തമാക്കിയിട്ടുള്ളത്. നികേഷ്.
തീർച്ചയായും ഇക്കാര്യത്തിൽ മർദ്ദനമേറ്റവർ തന്നെയാണോ നേരിട്ട് കോടതിയിലേക്ക് പോകാനൊരുങ്ങുന്നത്?
അജയ് ജുവൽ കുര്യാക്കോസ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. ഇദ്ദേഹം ഒരു അഭിഭാഷകൻ കൂടിയാണ്. ആലപ്പുഴ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് നേരിട്ട് തന്നെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകും. പാർട്ടി എല്ലാ വിധത്തിലുള്ള പിന്തുണയും തങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ആലപ്പുഴ കോടതിയിൽ ഒതുങ്ങുന്നില്ലെങ്കിൽ ഹൈക്കോടതി വരെയും പോയി ആവശ്യമായ നിയമ പോരാട്ടം തന്നെ നടത്തുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. നേരത്തെ ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസം കായംകുളത്ത് നടന്ന പ്രതിഷേധത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ മറ്റൊരു സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ അജിമോൻ കണ്ടല്ലൂരിനെ DYFI പ്രവർത്തകർ മർദ്ദിച്ച സംഭവത്തിലും സമാനമായ രീതിയിൽ നിയമ പോരാട്ടം നടത്താൻ കോൺഗ്രസ് തീരുമാനിച്ചിരുന്നു. അന്ന് അജിമോന് വേണ്ടി വിവിധ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിലും മറ്റും പരാതിയുമായി നൽകി മുന്നോട്ട് പോയിരുന്നു. ഇതിനും കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും നിയമ സഹായം നടപടികളും ഉണ്ടാകുമെന്നുള്ള തന്നെയാണ് നേതാക്കൾ അറിയിച്ചിട്ടുള്ളത്. അതിന് സമാനമായ രീതിയിലാണ് ഈ യൂത്ത് കോൺഗ്രസ് KSU നേതാക്കൾക്ക് നേരെ ഉണ്ടായിട്ടുള്ള ഗൺമാന്റെ മർദ്ദനത്തിലും നടപടി സ്വീകരിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. പ്രാഥമിക ഘട്ടത്തിൽ അഭിഭാഷകനായിട്ടുള്ള അജയ് ജുവൽ തന്നെയായിരിക്കും കേസിന്റെ തുടർ നടപടികളുടെ ഭാഗമായി കോടതിയെ സമീപിക്കുക. അതിനുശേഷം ആവശ്യമെങ്കിൽ മറ്റ് സഹായങ്ങൾ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളുടെ ഭാഗത്തു നിന്നും കേസിന്റെ നടത്തിപ്പിനും മറ്റും ഉണ്ടായും എന്നുള്ള ഒരു നിർദ്ദേശവും ഇവർക്ക് ലഭിച്ചിട്ടുണ്ട്.
യെസ്, ലെവിൻ കെ വിജയനാണ് വിശദാംശങ്ങൾ നൽകിയത്.
നേരത്തെ.
ആലപ്പുഴയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ച മുഖ്യമന്ത്രിയുടെ ഗൺമാന് പോലീസ് ക്ലീൻ ചിറ്റ് നൽകിയിരിക്കുന്നു. കരിങ്കൊടി പ്രതിഷേധം നടത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ച നടപടി സ്വാഭാവികമാണ് എന്ന നിലപാടിലാണ് ഇപ്പോൾ പോലീസ് എത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ